ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം, ആ പൊൻകുന്നം ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ മാത്രം മാറി പൊൻകുന്നം ടൗണിൽ നിന്ന് ആറ് കിലോമീറ്ററോളം മാറി ഒരേക്കർ എഴുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആറ് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു എൻ ആർ ഐയുടെ വീടാണ്. ഒരേക്കർ എഴുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആറ് ബെഡ്റൂമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടാണുള്ളത്. മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. അവിടെയും ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. രണ്ട് നിലകളിലും കിച്ചണുള്ള വീടാണ്. രണ്ട് ഫാമിലിക്ക് വേണ്ടി പണിത സ്ട്രോങ് ആയിട്ടുള്ളൊരു വീടാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിതല്ല, വാസ്തു ഉത്തമമായ അടിപൊളി വീടാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വാസ്തു ഉത്തമമായ അടിപൊളി വീടാണ്. നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. നേരെ കിഴക്കോട്ടേക്ക് തന്നെയാണ് റോഡ് ഇറങ്ങുന്നത്. വെള്ളത്തിനായിട്ട് രണ്ട് കിണറിൻ്റെ സംവിധാനമുണ്ട്. റബ്ബർ ആദായമില്ല, കുറച്ച് ജാതിയും തെങ്ങുമൊക്കെയാണ് ഈ സ്ഥലത്തുള്ളത്. വീടിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് ലിവിങ് ഏരിയ, രണ്ട് കിച്ചണ്, രണ്ട് ഡൈനിങ് ഏരിയ എല്ലാം രണ്ട് നിലയിലും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഹോസ്റ്റലൊക്കെ നടത്താവുന്ന അടിപൊളി ഒരു വീടാണ്. രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ വേണ്ടി പണിത സ്ട്രോങ് വീടാണ്. വളരെ കുറച്ച് കാലമേ ഉടമസ്ഥനോട് താമസിച്ചിട്ടുള്ളൂ. വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അഞ്ചോ എട്ടോ വാഹനങ്ങൾ പാർക്കാനുള്ള ഏരിയ ഈ മുറ്റത്തിനുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്ന മുറ്റമാണ്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്നും ലഭിക്കുന്നതാണ്. ഈ ഒരേക്കർ എഴുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്.
കിഴക്ക് വടക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ആ പ്ലാസ്റ്റിക് റബ്ബറിന്റെ ഇങ്ങേ സൈഡാണ് ആ കാണുന്ന വേലിക്കാലാണ് അതിർത്തി വരുന്നത്. നേരെ താഴേക്കാണ് സ്ഥലം പോകുന്നത്. ഒന്നേ മുക്കാൽ ഏക്കർ. ബയ്യർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ ഉടമസ്ഥൻ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് കിണർ വരുന്നത്. താഴെ മറ്റൊരു വലിയ കിണറുമുണ്ട്. ഇവിടെയാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. നേരെ താഴേക്ക് പോകുന്നു. ബാക്കിലെ വ്യൂ വരുന്നത്. കംപ്ലീറ്റ് മതിൽ കെട്ടി അതിർത്തിയൊക്കെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. നല്ല റെന്റ് കിട്ടുന്ന വീടാണ്. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്, രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്, മനോഹരമായ ഒരു സിറ്റ് ഔട്ട്, വാതിൽപ്പാളിയും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയോടുകൂടി പണിത അടിപൊളി വീട് തന്നെയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ഒരേക്കർ എഴുപത്തി മൂന്ന് സെന്റ് സ്ഥലത്തുള്ള വാസ്തു ഉത്തമമായ അടിപൊളി രണ്ട് നില വീട്. മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ആറ് ബെഡ്റൂമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. താഴെയും മുകളിലും ഓരോ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഓരോ കോമൺ ബാത്റൂമും ഉണ്ട്. രണ്ട് കിച്ചണ്, രണ്ട് ഹാള്, രണ്ട് ഡൈനിങ് ഏരിയ, അങ്ങനെ എല്ലാ സംവിധാനവും രണ്ട് നിലയിലും ഒരുക്കിയിട്ടുള്ള മനോഹരമായൊരു വീടാണ്. രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ വേണ്ടി പണിത അടിപൊളി വീടാണ്. വിൽപ്പന വീടല്ല. ധാരാളം മിറ്റമൊക്കെയുള്ള അതിമനോഹരമായ ഈ രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.